ഹായ്, Aussie Amma Malayaliയുടെ നാട്ടിൽ നിന്നുള്ള അവസാനത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞാൻ എന്നെ എടുക്കുമെന്നൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. ഞാനിങ്ങനെ പെട്ടികളുടെ ഇടയ്ക്ക് ഇരിക്കുന്നുണ്ട്. കുറേ സാധനങ്ങളുണ്ട്. എങ്ങനെ പാക്ക് ചെയ്യണം, എന്താ ചെയ്യേണ്ടതെന്നൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. ഒരു പെട്ടിയിൽ നിന്നെടുത്ത് അങ്ങോട്ട് വെക്കും, ആ പെട്ടിയിൽ നിന്നെടുത്ത് ഇങ്ങോട്ട് വെക്കും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും 2 ദിവസമായിട്ട് മാറ്റി കളിക്കുകയാണ്. ശരിക്കും നമുക്ക് പോകാനുള്ള സമയമൊക്കെ ആയി തുടങ്ങി. നമ്മൾ അടുത്ത ദിവസം പോകും. നമ്മുടെ കൗണ്ട് ഡൗൺ തുടങ്ങി. ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒരാൾക്ക് 40 കിലോയും പിന്നെ ഹാൻഡ് കാരിയുടെ 7 കിലോയും കൊണ്ടുപോകാം. 47 കിലോ അലൗഡാണ്. ഞങ്ങൾ രണ്ടുപേരുടെ കൂടി സത്യത്തിൽ ഞങ്ങൾക്ക് 10-90 കിലോ ഒക്കെ കൊണ്ടുപോകാം. എന്നാ കുറച്ച് തുണിയൊക്കെ എടുത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും 20 കിലോ അങ്ങ് ആകും കേട്ടോ. ഒരു പെട്ടിയുടെ 20 ആകും. എന്നാ ചെയ്യുന്ന അറിയത്തില്ല, നമുക്ക് കൊണ്ടുപോകാൻ നോക്കാം കേട്ടോ. എല്ലാം ചെയ്യാനുള്ള തിരക്കിലാണ്. പിന്നെ അവിടെ ചെന്നൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്നൊരു വീഡിയോ ഇനി ഇടാനിപ്പോൾ നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ. വീഡിയോ ഇടാൻ സമയം കാണുമൊന്നുമില്ല. നാളെ ഒത്തിരി തിരക്കുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒന്ന് ഓരോ അടിച്ച് അടച്ച് വീടൊക്കെ അടച്ച് പെറുക്കി അടയ്ക്കാനുള്ള ബാക്കിയുള്ള തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ തീർത്ത് വരുമ്പോഴത്തേക്കും ഒരു അങ്ങനെ മൊത്തത്തിൽ തിരക്കായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ പോകുന്നതൊക്കെ എടുത്ത് വെക്കാം. എന്നിട്ട് അവിടെ ചെന്ന് കഴിയുമ്പം അവിടുത്തെ വീഡിയോയെ പറ്റിയെങ്കിൽ ഇടാം കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പം നമുക്ക് എല്ലാവരെയും കൂടെ കാണാം. അപ്പം ദേ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഉണ്ടാവണമെന്ന് പറയേണ്ട കാര്യമില്ല, നിങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ ചെന്ന് കഴിയുമ്പം എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിക്കഴിയുമ്പം മീറാമോളോട് അവർ മൗസബു നിമിഷയൊക്കെ നമ്മളെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പം കണ്ടതായിട്ട് ഭാവിക്കരുത്. അറിയാത്ത പോലെ ഒരു മനുഷ്യരുടെ കൂട്ട് നിങ്ങളവിടെ നിൽക്കണം. ഞങ്ങളുടെ അടുത്തോട്ട് പോയി ഞങ്ങൾ മിറയുടെ മുമ്പിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. ഇവിടെ മിറ എന്ത് കാണിക്കും എന്ന് നമുക്കറിയാം എന്നൊക്കെയാണ് പറഞ്ഞ് പ്ലാൻ ഇട്ടേക്കുന്നത്. പക്ഷേ മിറ ഉറങ്ങിപ്പോയതാണേ സംഭവം ഒന്നും നടക്കില്ല കേട്ടോ. തന്നെയല്ല അവൾ മൈൻഡ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളുടെ സ്വഭാവം അതാണ്. അവളങ്ങനെ ഒരു പ്രത്യേക, നമ്മളിപ്പോൾ ഇവിടുന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓടി വരുമോ, ഓടി വന്ന് വർത്താനം പറയുമോ ഒന്നുമില്ല. ഫോണിലാന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾ സ്ഥലം വിടും. അതുപോലെ അങ്ങനെയൊക്കെയാണ്. അറിയത്തില്ല എങ്ങനെയാണെന്ന്. ചിലപ്പം മൈൻഡ് ചെയ്യില്ലായിരിക്കും, ചമ്മി പോകുമെന്ന് അറിയത്തില്ല. എല്ലാം നമുക്ക് നേരിട്ട് കാണാൻ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോ എടുക്കണം, നമുക്കത് ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉറങ്ങിയൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം. പിന്നെ നമ്മുടെ റീബൂട്ടൻ എന്നാണേലും അറിയുമെങ്കിലും അറിയില്ലെങ്കിലും ഏകലും ഉറക്കമൊന്നും അല്ലെങ്കിൽ അവൻ ചിരിച്ചിരിക്കും. ആ കാര്യത്തിൽ ഉറപ്പാണ് കേട്ടോ. നമുക്ക് നോക്കാം എന്നാ സംഭവിക്കുന്നതെന്ന്. നമ്മുടെ ബേക്കറി ഐറ്റം ഒന്നും ആയിട്ടില്ല കേട്ടോ. ബേക്കറി ഐറ്റമൊക്കെ നമ്മൾ ബുധനാഴ്ച തന്നെ മേടിക്കുന്നുള്ളൂ. കാരണം നമുക്ക് അന്നത്തെ ഫ്രഷ് സാധനം കിട്ടും. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ബേക്കറിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ കുറേ ചിപ്സുകളും ചക്കത്തുള വറുത്തത്, വാഴയ്ക്ക വറുത്തത്, കപ്പ വറുത്തത്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മളിന്ന് ബേക്കറി കൊണ്ട് കൊടുക്കും. കൊടുത്തു കഴിയുമ്പോൾ അവർ പാക്ക് ചെയ്ത് അതേൽ അവർ സ്റ്റിക്കർ ഒട്ടിച്ച് തരും. അതുകൊണ്ട് ഇന്ന് അത് കൊണ്ടുപോയി കൊടുക്കാൻ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങയെല്ലാം ഇനിയിപ്പോൾ ഇവിടെ ഇട്ടിട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. തേങ്ങയെല്ലാം ഉണക്കി വെച്ചിട്ടുണ്ട്. അത് ഇന്ന് കൊപ്രയാക്കി വെച്ചേക്കുവാണ്. ഇന്ന് മില്ലിൽ കൊണ്ടുപോയി കൊടുക്കണം. കൊടുത്ത് എണ്ണയാക്കിക്കാൻ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ എണ്ണയൊന്നും നമ്മൾ മേടിക്കുകയില്ല കേട്ടോ, അതവിടെ കിടക്കും. പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എപ്പോൾ വേണേലും പോയി വേണ്ടപ്പം വേണ്ടാത്തോളം എണ്ണ എടുത്തുകൊണ്ട് പോന്നാൽ മതി. അത് ചെയ്യണം. പിന്നെ കുറേ കുറേ കാര്യങ്ങളുണ്ടല്ലേ, അല്ലേ ആച്ചാ? കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്.
പിന്നെ അവർ ലിസ്റ്റ് തന്നതിൽ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അതൊക്കെ വാങ്ങിക്കാൻ പോകണം. അങ്ങനെ തിരക്കിലാവും കേട്ടോ. ഇത് കണ്ടോ, ഞങ്ങൾ ഒരു പാത്രമുണ്ട്. ഇത് ടൂയിയുടെ കേട്ടോ, കാസറോള്. പിന്നെ നിമിഷയുടെ പപ്പയും മമ്മിയൊക്കെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒക്കെ പാക്ക് ചെയ്യണം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങളെ ഞാൻ ഇത് കൂടെ ഇടാം. ഇന്നലെ ഇവിടെ വെച്ചൊരു ഞങ്ങളുടെ വാർഡ് പ്രാർത്ഥന ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ അയൽവക്കത്തുള്ള കുറച്ച് പേരും പിന്നെ ഞങ്ങളുടെ പള്ളിയിലെ അച്ഛനും ഒക്കെ വന്ന് ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ ആ വീഡിയോ ഇടുന്നുണ്ടേ.
പിറന്നാൾ ആഘോഷിക്കുന്ന ജിജിക്ക് മരിയ ഗൊരേത്തി കൂട്ടായ്മയുടെ പേരിൽ എല്ലാവിധ പിറന്നാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു. ആയുരാരോഗ്യങ്ങൾ നേരുന്നു. ഈ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ജിജിയെ ക്ഷണിക്കുകയും ചെയ്യുന്നു.
അത് നേരെ തിരിച്ചിട്ട് ഞാൻ എൻ്റെ പിറന്നാൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കഴിഞ്ഞു പോയി. നമുക്കിത് നമ്മുടെ അച്ഛൻ്റെ ഫീസ്റ്റ് ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ഞങ്ങൾ അച്ഛനെ കേക്ക് മുറിക്കാൻ ക്ഷണിക്കുന്നു. അച്ഛൻ കേക്ക് മുറിച്ച് ഞങ്ങൾ ആഘോഷിക്കുന്നു.
അങ്ങനെ ജിജിയും ക്ഷണിക്കുന്നു.
ആ, ഞങ്ങൾ രണ്ടുപേരും മുറിക്കാം.
ഒന്നിച്ച് ഞങ്ങൾ സംയുക്തമായിട്ട് മുറിക്കും.
Okay okay, thank you so much.
ആ ആ ദേ ജിജിക്ക് കേക്ക് കൊടുക്കുന്നു. ഇനി മറ്റേ ഇനി കേക്ക് കൊടുത്തു.
അച്ഛൻ ഞാൻ തരട്ടെ.
ഇച്ചിരി ഇച്ചിരി
വലിയ മധുരമൊന്നുമില്ല അച്ഛാ.
ഇങ്ങോട്ട് വാ. ആ ജിജി പറഞ്ഞ വെച്ചാൽ ചുണ്ടാക്കി തോന്നി.
ഈശ്വരാ, ഇതിനെ ഈ വീട്ടിലങ്ങനെ നിർത്തിട്ട് പോകും കേട്ടോ.
ആ ഇതിനെ എടുത്തിട്ട് പോകാം.
ശരിയാ.
ശരിയാക്കി തരാം. 2 ദിവസം കൊണ്ട് ശരിയാക്കി തരാം. ആ ബർത്ത്ഡേ.
എനിക്കിതാ.
ആ കൊടുത്തേ. ആ ആ ഞാൻ മേടിച്ചോടാ.
Thank you. അപ്പോൾ ഇതേ നമ്മളെ യാത്രയാക്കാൻ വേണ്ടി നമ്മുടെ ജാനകിയും ജിപ്സനും വന്നിട്ടുണ്ട്. PKP വരാനിരുന്നതാണ്, പക്ഷേ സുഖമില്ലാതായതുകൊണ്ട് വരാത്തതാണ് കേട്ടോ. PKP ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം. ഇവരിതേ എറണാകുളത്തുനിന്ന് ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടി വന്നു. ഇവരെ ഞങ്ങൾ പ്രത്യേകം പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ?
ഞങ്ങൾ ഈ വീട്ടിലാണ്.
അതെ, ഞാൻ ഈ വീട്ടിലെയാ.
അതെ അതെ
ഞാനും
അതെ അതെ.
ഞാൻ ഈ വീട്ടിൽ നിന്ന് തേങ്ങയും ചക്കയൊക്കെ എടുക്കാൻ വേണ്ടി പ്രത്യേകം കയറി വന്ന.
മറ്റേ കെട്ടിപ്പോയ പോലെയാണ്.
ആ
വരുമ്പോ ചക്ക, തേങ്ങ, ഞങ്ങളുടെ
ചക്ക, തേങ്ങ, മുളക്, പിന്നെ അമ്മയുടെ അച്ചാറ്, പിന്നെ കപ്പയും ബീഫും എല്ലാം.
മതി മതി, ചുമ്മാ പറഞ്ഞ ഞാനിതൊന്നും പറഞ്ഞു
പിന്നെ
അല്ല,
പറയിപ്പിക്കണമല്ലോ കേട്ടോ.
എമ്മാനെ പറ്റി ചോക്ലേറ്റ്സ്, പിന്നെ വേറെന്തൊരു സാധനം കൂടെ ഉണ്ട്.
ആ അതെനിക്ക് ഇതെന്താന്ന് വെച്ചാലേ ഒരു വർഷം കഴിഞ്ഞല്ലേ ഞാൻ കാണുള്ളൂ.
അതെ,
അതുകൊണ്ട് ഞാൻ ഓടി പിടിച്ച് കൊറേ ദിവസം വരാൻ നോക്കണം, പക്ഷെ തിരക്ക് കാരണം പറ്റുന്നില്ല.
അതുകൊണ്ട് ഇവർ വന്നതാ കേട്ടോ, ഞങ്ങളെ കാണാൻ വേണ്ടി.
ആൾക്കാർ വിചാരിക്കും എത്ര തിരക്കും.
അതെ അതെ
അതുകൊണ്ട് തിരക്ക് കാരണം വരാൻ പറ്റില്ല, ഓരോ കാരണങ്ങൾ കാരണം. അല്ലെങ്കിൽ ഒരു ദിവസം നിന്നിട്ടേ പോവുള്ളായിരുന്നു.
അതെ. ഞങ്ങളുടെ ഫോട്ടോഷൂട്ട് ചെയ്തതും ഞങ്ങളുടെ ബാപ്റ്റിസത്തിൻ്റെയും ഒക്കെ ഞങ്ങളുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തതൊക്കെ ഇവരാ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം ഇവരാരാന്നൊക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷമുണ്ട്. ജിപ്സിനും ജാനകിക്കും ഒക്കെ ഒരുപാട് സന്തോഷം കേട്ടോ.
ഞങ്ങൾ വല്ലാതെ മിസ് ചെയ്യും അമ്മേനെയും ചാച്ചനെയും. പിന്നെ ഔസേപ്പിനെ ഓൾറെഡി വീഡിയോ
നമുക്ക് വീഡിയോ കോൾ വിളിക്കാം.
വീഡിയോ കോൾ ചെയ്യാം.
കാണാം കേട്ടോ.
അതെ.
ചാച്ചനെ, എനിക്ക് ചാച്ചനെ മിസ് ചെയ്യും.
പിന്നെ ഡെയിലി വീഡിയോസ് ഇടുന്നോണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല.
അതെ അതെ, ഞങ്ങളെ ആർക്കും മിസ് ചെയ്യില്ല,
അതെ.
ആ അതെ.
ഞങ്ങൾക്ക് നിങ്ങളെ മിസ് ചെയ്യും.
എന്റെ പിന്നെ എന്റെ ഡ്രസ്സിന്റെ എല്ലാം ഞാൻ വീഡിയോസ് ഇട്ടും ഇതിലിട്ടും എല്ലാ
ഞങ്ങള്.
ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും കേട്ടോ.
ദിവസവും നോക്കണല്ലോ.
നമുക്ക് ഇത് കൊണ്ടുപോയി പാക്ക് ചെയ്യാൻ കൊടുക്കാം കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ബേക്കറിയാണ് കേട്ടോ, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് തരുന്നത് കേട്ടോ. നല്ല മഴയായിരുന്നേ, ഇന്ന് മഴ ദിവസമാണെന്ന് തോന്നുന്നു. രാവിലെ തൊട്ട് നല്ല മഴയാണ്. പക്ഷേ നമുക്ക് സമയമില്ലല്ലോ, നമുക്കിതൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ. എല്ലാത്തിനോടും നമുക്ക് ബൈ പറഞ്ഞേച്ച് പോകാം. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം ഞങ്ങളുടെ സേഫ് ജേർണിക്ക് വേണ്ടി. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. നമുക്കെല്ലാവരെയും വീണ്ടും കാണാം. പിന്നെ എല്ലാവരും ഒരുപാട് കമൻറ്റിൽ കൂടെ ഒത്തിരി ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കതിനൊന്നും മറുപടി പറയാനൊന്നും സമയം കിട്ടിയില്ല. നമുക്കവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഒരു Q&A ഒക്കെ എടുത്ത് എല്ലാത്തിനും മറുപടിയൊക്കെ പറയാം കേട്ടോ. അപ്പം എല്ലാവരും ഞങ്ങളുടെ കൂടെ കാണണം. അപ്പം ഇനിയിപ്പം ഉടനെ ഒരു വീഡിയോ എടുക്കാൻ സമയമൊക്കെ കുറവ്, നമ്മുടെ കാലാവസ്ഥയൊക്കെ മോശമായതുകൊണ്ട് നമുക്ക് പകുതി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനൊക്കെ പറ്റാത്തതുകൊണ്ടും ഞങ്ങൾ ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ സമയം കാണില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് എല്ലാവരെയും ഒന്നിച്ച് കാണുന്നവരെ എല്ലാവർക്കും ഒരു ബൈ. പിന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് എഴുതണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഓക്കേ.